ഫാക്ട് നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter chowalloor. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് വയലിൽ ചെയ്തത് പത്ത് ഇരുപത്തിയഞ്ച് മൂട് വാഴ വാഴ വിത്ത് നട്ടു. അത് കിളിർത്ത് വന്നു. അതിന് ചുറ്റും ഫാക്ടംഫോസ് ഇടുന്ന ഇതാണ്. ആദ്യം തന്നെ രണ്ടടി താഴ്ചയിൽ രണ്ടടി വീതിയിലും പിന്നെ കുഴിയെടുത്താണ് വാഴ കന്നുകൾ നട്ടത്. നല്ല സൂചി കന്നുകളാണ് ഏത്തവാഴയുടെ നട്ടിരിക്കുന്നത്. അതിനുശേഷം വയലിലാകുമ്പോൾ ഒരടി താഴ്ചയായാലും മതി. കാര്യം വെള്ളക്കെട്ട് ഈ ചാലിൽ നിൽക്കുമ്പോൾ ഇത് വേരഴുകി പോകാതിരിക്കാൻ അത് ഒരടിയായാലും മതി വയലിൽ. കുഴിയെടുത്തതിന് ശേഷം പിന്നെ കുമായിട്ട് മണ്ണിനെ ട്രീറ്റ് ചെയ്തിട്ടാണ് പിന്നെ പതിനഞ്ച് ദിവസം കഴിഞ്ഞാണ് ഞാൻ വാഴ കന്നുകൾ നട്ടത്, നല്ല സൂചി കന്നുകൾ. അതിനുശേഷം പിന്നെ കരിയിലയും പിന്നെ കോഴിക്കാഷ്ടം കുതിർത്തതും ചാണകപ്പൊടിയും ഇട്ട് കൊടുത്തു. പിന്നെ അതിനുശേഷം വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയും ശകലേച്ചെ ഇട്ട് കൊടുത്തു. ഇപ്പോൾ ഫാക്ടംഫോസ് ഇട്ട് കൊടുക്കുകയാണ്. ഈ ഫാക്ടംഫോസ് എന്തിനാണ്? വാ വാഴയുടെ വളർച്ച കരുത്തുറ്റതാക്കി മാറ്റാൻ വേണ്ടിയാണ് ഫാക്ടംഫോസ് ഇടുന്നത്. ഫാക്ടംപോസിൽ ഇരുപത് ശതമാനം നൈട്രജൻ, പൂജ്യം ശതമാനം പൊട്ടാഷ്യം, പതിമൂന്ന് ശതമാനം സൾഫറും മറ്റ് ഘടകങ്ങളുമുണ്ട്. ഇത് മണ്ണിൽ പെട്ടെന്ന് ലയിച്ച് ചേരാനും വേര് പെട്ടെന്ന് ഓടാനും ഈ കരിയില അങ്ങനെയുള്ള ജൈവ പെട്ടെന്ന് വാഴയ്ക്ക് കിട്ടുകയും ചെയ്യും. അങ്ങനെ നല്ല കരുത്തുറ്റ വാഴകളായി മാറുകയും ചെയ്യും തുടക്കത്തിൽ ഫാക്ടംഫോസ് ഇട്ട് കൊടുത്താൽ. നമ്മൾ കൂടെ കൂടെ ശ്രദ്ധിക്കുകയും പിന്നെ ചെല്ലിയുടെ ആക്രമണം, പുഴു അങ്ങനെയുള്ള ശല്യങ്ങൾ വരാതിരിക്കാൻ നോക്കുകയും വേണം. അതിനായി വേപ്പിൻ പിണ്ണാക്ക് കവിളുകളിട്ട്, വാഴയുടെ കവിളുകളിൽ ഇട്ട് കൊടുത്താൽ കുറേയൊക്കെ ചെല്ലി പിടിക്കാതിരിക്കും. ചിലവർ സോപ്പിന് ബാർ സോപ്പിൻ്റെ കഷ്ണം മുറിച്ച് കവിളുകളിൽ ഇടാറുണ്ട്. അങ്ങനെ ഓരോ ചെറിയ സൂക്ഷ്മതയിലും വാഴ കൃഷി നമുക്ക് കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാം. അത് രണ്ടാം രണ്ടാം മാസം വളം കോംപ്ലക്സ് ശകലം വാരിയിടുക. അതുപോലെ നാലാം മാസവും പിന്നെ കുലയ്ക്കുന്നതിന് മുമ്പും ഇച്ചിരി പൊട്ടാഷോ ചാമ്പലോ ഒക്കെ വാരിയിട്ട് കൊടുത്താൽ നല്ല വിളവും കിട്ടുമായിരിക്കും. ഇതെല്ലാം വാഴയുടെ ചുവട്ടിൽ നിന്ന് ഒന്നര അടി മാറ്റി വേണം ഇത് ഇടുവാൻ, അല്ലെങ്കിൽ മാണം കേടായിപ്പോവും. ഞാനിങ്ങനെയൊക്കെയാണ് വാഴക്കൃഷി. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങളെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കുക. എല്ലാവരും കൃഷിയിലോട്ട് ഒരു ദിവസം അരമണിക്കൂർ ചെയ്യാൻ ശ്രമിക്കുക.
എടുത്ത്.
ഈ വീഡിയോ ഇത്രയും സമയം കണ്ടതിൽ വളരെയധികം നന്ദി. ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്കും ചെയ്യുക.